syro malabar സിനഡിൻ്റെ പ്രത്യേക സമ്മേളനം. syro malabar സഭയുടെ 32ാമത് മെത്രാൻ സിനഡിന്റെ ഒരു പ്രത്യേക സമ്മേളനം 2024 ജൂൺ 14 വെള്ളിയാഴ്ച വൈകിട്ട് 5 മണി മുതൽ വൈകിട്ട് 7 വരെ ഓൺലൈനിൽ ചേരുന്നു. ഇത് സംബന്ധിച്ച വിജ്ഞാപനം സഭയുടെ പിതാവും തലവനുമായ മേജർ ആർച്ച് bishop മാർ Raphael Thattil പിതാവ് ഇന്നലെ മെത്രാൻമാർക്ക് നൽകി. ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണ രീതി എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് തീരുമാനിക്കുന്നതിനാണ് പ്രത്യേക സിനഡ് സമ്മേളനം വിളിച്ചു ചേർത്തിരിക്കുന്നത്. മറ്റു വിഷയങ്ങളൊന്നും ഈ സമ്മേളനത്തിൽ ചർച്ച ചെയ്യുന്നതല്ലെന്ന് മേജർ ആർച്ച് bishop നൽകിയ വിജ്ഞാപനത്തിൽ അറിയിച്ചു.